ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ട് പോണ്. അപ്പോൾ ഇന്ന് ചെറിയ രാവിലത്തെ വിശേഷങ്ങളായിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ സൺഡേത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഷാലു തന്നെയൊക്കെ മദ്രസ പോയിക്കണം. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ ഇന്ന് എണീറ്റിട്ടുള്ളത്. മറ്റേ സ്കൂളിലെ സമയത്താണെങ്കിൽ നമുക്ക് കുറച്ച് നേരത്തെ തന്നെ എണീക്കേണ്ടി വരും. പിന്നെ ഷാലുവിനൊക്കെ ചോറും ഇതൊക്കെ കൊണ്ടുപോകണോണ്ട് 8, 8:30 ആകുമ്പോഴത്തേനെല്ലാം റെഡി ആക്കണം കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരത്തെ എണീക്കാം. അപ്പോൾ ഇന്ന് മദ്രസ് മാത്രമല്ലേ ഉള്ളൂ വിചാരിച്ച് ഞാൻ അങ്ങനെ കിടന്നതാണ് കേട്ടോ. ഓലപ്പം തന്നെ എണീറ്റ് അവർ ഒരു 6 മണിയാകുമ്പോൾ മദ്രസ് പോകും കേട്ടോ. അപ്പോൾ പിന്നെ എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കിച്ചണിക്ക് വരുന്നത്. ഇപ്പോൾ 6, 6:30, 6:45 കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നുമില്ല രാവിലെ. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കലാണല്ലോ. അപ്പം എന്താ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ. അപ്പോൾ ദാ ഞാൻ രാവിലെ ഇൻട്രോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ I miss എണീറ്റ് പോകുന്നുണ്ട്. കാരണം എന്നും ഞാൻ എണീക്കുമ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ എണീറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് നേരം ഞാൻ കിടന്നോട്ടെ വിചാരിച്ച് പുതപ്പൊക്കെ നല്ല റെഡിയാക്കി ഇട്ടൊക്കെ കൊടുത്തതാണ് കേട്ടോ. 5 മിനിറ്റ് കിടന്നിട്ടുള്ളൂ. അപ്പോൾ അതിന് എൻ്റെ കൂടെ തന്നെ എണീറ്റ് അങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇവിടെ ഇരിക്കുന്നുണ്ട് ആള് കേട്ടോ. ഇതാക്കണേ അല്ല ഐഷോടി എൻ്റെ ഷത്താണ് കേട്ടോ. നമ്മളെ ഐഷുമോള് പിന്നെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കിടക്കും കേട്ടോ. ഇവളങ്ങനെയല്ല, ഇവള് ഒപ്പം ഇങ്ങോട്ട് എണീറ്റ് പോരും. ഐഷു ചിലപ്പോൾ ആരും ഒച്ചയും വിളിക്കൊന്നും ഇല്ലെങ്കിൽ ഒരു 10 മണി വരെ ആളെ കിടന്നുറങ്ങും കേട്ടോ. ഇതിനതിനൊന്നും കിട്ടൂല. ഇത് ഇതാക്കണം നല്ല കുത്തിയായിട്ട് എൻ്റെ കൂടെ തന്നെ വരും കേട്ടോ. എണീറ്റ് രാവിലെ പോരുന്ന കുട്ടിയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ കപ്പയാണ് കേട്ടോ. എളുപ്പമല്ലേ പണി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കപ്പ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഞാൻ മീൻ കറി ഉണ്ടാക്കിയിരുന്നു. അതും കൂടി കൂട്ടി കഴിക്കാൻ വിചാരിച്ചിട്ട് കപ്പ ഇന്നലെ തന്നെ വാങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് കപ്പയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കപ്പൻ്റെ ജോലിയാണ് കേട്ടോ. കപ്പായി കഴിഞ്ഞാൽ പെട്ടെന്ന് വേഗം റെഡിയാക്കണ്ടല്ലോ. കുറേ ആയി കപ്പയൊക്കെ കഴിച്ചിട്ട്. ഇന്നലെ സാധനങ്ങളൊക്കെ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരുന്നു. അതൊക്കെ വാങ്ങാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കപ്പ. അപ്പോൾ അങ്ങോട്ട് വാങ്ങിയതാണ്. അല്ലെങ്കിൽ പിന്നെ കപ്പൻ്റെ ഓർമ്മയൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അപ്പോൾ അതാ നമ്മളെ കപ്പയ്ക്ക് നല്ലോണം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുക്കറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ.
അതാ രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ രാവിലത്തെ കാഴ്ച തന്നെ കേട്ടോ അതൊക്കെ. ഐമീസേ, അപ്പോൾ ദാ ഞാനും എൻ്റെ ഐമീസ് ഇതങ്ങനെ പുറത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കപ്പ ഏതായാലും ഗ്യാസുമ്മ വെച്ച് വേവിച്ചാൻ വെച്ചതല്ലേ. അപ്പോൾ അത് നാഗോളം പുറത്ത് ഇങ്ങനെ നിൽക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ ദാ ഐമീസ് പല്ലൊന്നും തേച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര കളിയാണ് കേട്ടോ. ഐശുമോളെ എണീറ്റിട്ടുമില്ല. അപ്പോൾ അവിടുത്തെ ഓരോ പാത്രങ്ങൾ എടുത്തുകൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഐമീസേ വാ നമുക്കൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ വേഗം ഓടി വന്നതാണ് കേട്ടോ എൻ്റെ അടുത്തേക്ക്. ഓളിങ്ങോട്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. മറ്റോളെ എണീക്കുമ്പോഴാണ് കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ലെവലായി കേട്ടോ. അപ്പോൾ പിന്നെ വലിയ കുട്ടിയായില്ലേ. ഇനി എൻ്റെ ഐമീസിന് കുറേ കാര്യങ്ങൾ അറിയാം കേട്ടോ. അതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഓൾ അംഗൻവാടിക്ക് പോകുമ്പോൾ എന്തൊക്കെ കാട്ടുക അതൊക്കെ ഓള് പറഞ്ഞുതരാന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുക്കണം വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അല്ലേ? നല്ല കുട്ടിയല്ലേ ഐമീസ്? അംഗൻവാടിക്ക് പോകില്ലേ? ആ ഐമീസ് അംഗൻവാടിക്ക് പോകും. ഓൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്താന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓളിങ്ങനെ പറഞ്ഞുതരണ്ട് എന്ന് പറഞ്ഞിരിക്കണേ. അപ്പൊ നമ്മൾ ഐമീസ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇതാക്കണേ ഇതാ ഈ മുടി ഒന്ന് കെട്ടി കൊടുക്കട്ടെ വിചാരിച്ചു കണ്ട് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് അത്രയുണ്ട് മുടി വെട്ടാനായിക്കണേ. അപ്പൊ ഇന്നലെ പോകാന്ന് വിചാരിച്ച് പിന്നെ മറന്നുപോയി. അപ്പൊ ഇന്ന് എന്തായാലും ഒന്ന് പോയി മുടി വെട്ടിച്ച് കൊണ്ടുവരണം. അതൊക്കെ ചെറുപ്പടിക്കാം. നല്ല ശങ്കത്തിയാക്കാനൊക്കെ ഇരുന്ന് തരും കേട്ടോ. മുടിയൊക്കെ കെട്ടാന് ഐസ്മോള് പിന്നെ ഇതിനൊന്നും കിട്ടൂല കേട്ടോ. അപ്പോത്തിന് ഒരു 5 മിനിറ്റ് ശരിക്കും ഇരിക്കുമ്പോത്തിന് അവിടെ എണീറ്റ് പോവുള്ളൂ. ഓള് പിന്നെ കുറേയൊക്കെ പറഞ്ഞാലൊക്കെ അനുസരിച്ച് പോകും. അപ്പൊ ദാ നമ്മളെ ഐമീസിന്റെ മുടിയൊക്കെ ഞാൻ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. സുന്ദരി കുട്ടിന്റെ നല്ല കുട്ടിയാണ് കേട്ടോ നമ്മളെ സുന്ദരി കുട്ടി. ആ നമുക്ക് അപ്പ് എന്തായി പോയി നോക്കാട്ടോ. ഓക്കേ. അപ്പൊ ദാ നമ്മളെ കപ്പയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഉടക്കാനുള്ളൂ. നന്നായിട്ട് വെന്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉടച്ച് ശാലും തനിക്ക് മദ്രസ വിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി വേഗം അവർക്ക് കൊടുക്കട്ടെ. അപ്പൊ ദാ നമ്മളെ കപ്പയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ദാ നമ്മളെ കപ്പയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഐമീസിനില്ല കപ്പയാണ് കേട്ടോ. അതിക്കൊക്കെ ഞാൻ കറിയൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പൊ ദാ ഞങ്ങളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പയും മീൻകറിയാണ് കേട്ടോ. കപ്പ ഉണ്ടായപ്പോ തന്നെ ഞാൻ ഇന്നലെ വൈകുന്നേരം കുറച്ച് മീൻ വാങ്ങിച്ചിരുന്നു. അപ്പൊ വേഗം ഉണ്ടാക്കി വെച്ചതാണ്. രാവിലെ അങ്ങനെ അയിമ മെനക്കെടണ്ടല്ലോ വിചാരിച്ചു കണ്ട്.
നല്ല കപ്പയാണ് കേട്ടോ, നല്ല ഉടഞ്ഞിട്ടുണ്ട്. തന്മോളിത് എന്താ കടുകും കരിവേപ്പിലൊക്കെ ഇട്ടുങ്ങാണ്ട് പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് തൂമിച്ചിങ്ങാണ്ടൊക്കെ ആക്കൂല, അങ്ങനെ ആക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞു മീൻകറി ഉണ്ടെടി, അപ്പം നമുക്ക് ഇങ്ങനെ കഴിക്കാറുണ്ട്. കറി ഒന്നുമില്ലെങ്കിൽ പിന്നെ കടുകും വറ്റൽമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു തൂമിച്ചിങ്ങാണ്ട് വെക്കലില്ലേ, അതാകുമ്പോൾ നല്ല രസമാണല്ലോ, അങ്ങനെ വെറുതെ ഇങ്ങനെ കഴിക്കാനൊക്കെ രസമാണ്. അപ്പൊ കറി ഉണ്ടായപ്പോ പിന്നെ ഇങ്ങനെ ഉടച്ചിങ്ങാണ്ട് കറി ഒഴിച്ച് കുടിച്ചാണ് കേട്ടോ. ഐമിസിന്റെ കറിയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇതാ നമ്മളെ തന്മോളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ഐഷുമോള് എണീറ്റിട്ടേ ഇല്ല കേട്ടോ. അവൾ എണീക്കുമ്പോൾ 10 മണിയാവും. അപ്പൊ എല്ലാവർക്കും വിശന്ന്. പിന്നെ തനിമോക്ക് ഇന്ന് മദ്രസിൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് പറഞ്ഞിരിക്കുകയാണ്. സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേഗം ചായ കുടിച്ചിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു. അഞ്ചാം ക്ലാസ് ആയതോടെ പൊതുപരീക്ഷയാണ്. അപ്പോൾ അവർക്ക് നന്നായിട്ട് ഒന്നും കൂടി ക്ലാസ് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉസ്താദ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഷാലൂനുണ്ടടാ? ഇല്ല അല്ലേ? നിങ്ങളെ അപ്പോൾ പോർഷനൊന്നും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ലേ? കഴിഞ്ഞേക്കണേ, എന്നാലും ഒന്നും കൂടി എടുക്കല്ലേ. അപ്പോൾ ദാ നമ്മളെ ചായയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഐഷുമോൾ എണീറ്റിട്ടില്ല കേട്ടോ. ഷാദും തന്നെയൊക്കെ ചായ കുടിച്ച് അവിടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഞാനും എൻ്റെ ഐമീസ് ഇതാട്ടോ. അവിടെ ഐമിക്കുട്ടിതാ നമ്മളെ ഐമീസ്. ഐഷോടെ ഐഷോടെ ഒങ്ങ ഉണ്ടോ? ഐഷ ഒങ്ങയാണ് കേട്ടോ. ഇനി ഇതാ നമ്മളെ സ്ഥിരം പരിപാടികൾ തന്നെയാണ് കേട്ടോ. അതാ കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇനി ചോറ് തീമടണം, ചോറും കറികൾ ഉണ്ടാക്കണം, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രമൊക്കെ ഞാൻ കഴുകിയൊന്ന് വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറ് വെക്കണം. പിന്നെ എനിക്ക് കുറച്ച് തുണികളൊക്കെ ഉണ്ട് ഒന്ന് വെയിലത്തിടാൻ, അതൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതാ മെഷീനിൽ ഇന്നലെ അലക്കി വെച്ച് ഉണക്കിയതാണ് കേട്ടോ. ഞാൻ വെയിലത്തും കൂടി ഇടണം. ഇതാ ഇനി ഈ സൊപ്പുണ്ട് കേട്ടോ പിന്നാലെ കുറേ ഉണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ ചിക്കി ഇട്ടിട്ടില്ല, ഉണക്കി ഇങ്ങോട്ട് വെച്ചിട്ടുള്ളായിരുന്നു. അതിൽ ഒഴിവില്ലായിരുന്നു. അവിടെ താത്താൻ്റെ ഒക്കെ ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ നന്ന് ഇടാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് ഉണക്കിയോണ്ട് പിന്നെ അധികം വെയിൽ കൊള്ളേണ്ട ആവശ്യമില്ല. നല്ലോണമാണ് ഇതായിട്ടുണ്ട്, വെള്ളമൊക്കെ നല്ലോണം കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് ചിക്കിട്ടിട്ട് വരാം കേട്ടോ. ഞാൻ ഈ തുണിയാളൊന്ന് ചിക്കിടാൻ ഇറങ്ങിയപ്പോ എന്താ ആള് റെഡി ആയിക്കണേ, ഓളുണ്ട് എന്ന് പറഞ്ഞാണ്ട്. എടമ്മച്ചിന്റെ കുട്ടീനെ മുടി കെട്ടി തന്ന ബണ്ണൊക്കെ എവിടെ? മുടിമ കെട്ടീനതൊക്കെ എവിടെ? എടുത്തോണ്ട് വാ. ഐസുമോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ, ഒന്ന് പോയി നോക്കട്ടെ. അമ്മച്ചേ പറഞ്ഞ് വിളിക്കണുണ്ട്. അപ്പൊ അതാ നമ്മളെ ഐസുമോൾ വന്നിക്കണ്. എവിടെ നല്ല പൊന്നുകെട്ട് ആണെന്നാ? ഐഷ ഐഷ കുട്ടിയാണ്. അല്ലാ അല്ലാ പറഞ്ഞ, അല്ലാ കാക്കണി പറഞ്ഞ എണീറ്റ പറ, അല്ലാ പറ, കാക്കണി പറ. അങ്ങനെ പറയണോ? അതെന്നെ എണീക്കുമ്പോ അങ്ങനെ പറയില്ലേ? ഇന്നെന്താ ഇന്ന് വീഡിയോ ആയതുകൊണ്ടാണോ കുറവായത്?
അപ്പൊ ദാ നമ്മളെ ഐഷുമോളെ എണീറ്റിട്ടുണ്ട് കേട്ടോ. Good morning, good morning. അല്ല പറഞ്ഞ കാക്കണേ. ആ അങ്ങനെ പറയലുണ്ട് കേട്ടോ എന്റെ ഐഷു. ഇപ്പൊ എണീക്കാണ് കേട്ടോ. ദീദി മദ്രസക്ക് പോയി ഇപ്പൊ 9:30 സമയം എന്നാ. 9:30. അപ്പോഴാണ് എന്റെ ഐഷുമോൾ എണീക്കണ കേട്ടോ. ഞാൻ തുണികളൊക്കെ ഒന്ന് പുറത്ത് പോയി ചിക്കിടട്ടെ എന്ന് പറഞ്ഞപ്പോ ഇമ്മച്ചേ ഇമ്മച്ചേ പറഞ്ഞ് ഇങ്ങനെ വിളിക്കണുണ്ട് ഐഷുമോള്. കൊടുക്കണം. ഇനി ഐഷുവിന് പല്ല് തേക്കണം, ചായ കൊടുക്കണം ഒക്കെ ചെയ്യണം അല്ലേ? പോവല്ലേ? ഓക്കേ. ആ പോവോ കേട്ടോ, പോവാ. എടേ എടി, ഞങ്ങളെ ഐശ്വര്യ പല്ല് വെച്ചിട്ട് ഇപ്പൊ വരട്ടാ. ഓക്കേ. അപ്പൊ അതാ നമ്മളെ ഐഷു ചായ അടിച്ചിട്ടോ. അതാ പല്ലൊക്കെ തേച്ച് മേലൊക്കെ കഴുകി അപ്പൊ അതാ നല്ല കുട്ടിയായിട്ട് ചായ അടിച്ചിട്ട് കേട്ടോ. നമ്മളെ ഐഷുമോള് പറഞ്ഞ അനുസരിച്ചിട്ടൊരു കുട്ടിയാണ് കേട്ടോ. പൊന്നുംകട്ടിയാണ് ഐഷുമോള് അല്ലേ? കുടിച്ചോട്ടോ. അമ്മച്ചി തുണിയാൾ പോയി ചിക്കിട്ടോ കേട്ടോ. ഹലോ ഗൈസ്, ഈ ചെരുപ്പ് കാണാതായിട്ട് ഇപ്പൊ 2 മാസമായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ തുണ ഞാൻ എടുത്തു വെച്ചതായിരുന്നു. അന്ന് ഉച്ച രാത്രിയിൽ അയച്ചിട്ടിട്ട് പിന്നെ ഈ ചെരുപ്പ് കാണാനേ ഇല്ലായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് ഐശുവിന്റെ ചെരുപ്പാണ്. എന്നിട്ട് ഞാൻ ഓൾക്ക് ചെരുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒന്ന് വാങ്ങിക്കൊടുത്തു. ഇപ്പൊ അതാ 2 മാസം കഴിഞ്ഞപ്പോ അതാ നമ്മളാ മുറ്റത്തിന്റെ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ ഈ ചെരുപ്പ് കിട്ടുന്നു കേട്ടോ. അപ്പൊ അതിന്റെ തുണ ഞാൻ എടുത്ത് വെച്ചുകൊണ്ട് ഇപ്പൊ രണ്ടും ഉണ്ട് കേട്ടോ. രണ്ട് തുണയുണ്ട് ഏതായാലും. ഐശുമോള് ചായ അടിച്ചിട്ടുണ്ടപ്പോ അയിമിക്കും പിന്നെ ചായ കുടിക്കണം കേട്ടോ. നമ്മളെ ആദിക്കുട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. ഓലെ ആടിന്റെ അടുത്തേക്ക് പോയതാണ് കേട്ടോ. തുണിയാൾ വെച്ചോണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇതുവരായിട്ട് പോയി ചിക്കിട്ടിട്ടില്ല. ഞാൻ പോയി ചിക്കിട്ടെ. ഏതായാലും ഇതാ നമ്മളെ ഐശുവിന്റെ ചെരുപ്പ് കിട്ടിയിട്ട് വളരെയധികം സന്തോഷമുണ്ട്. 2 മാസം കഴിഞ്ഞിട്ടാണ് ഏതായാലും ഈ ചെരുപ്പ് കിട്ടുന്നത് കേട്ടോ. ഒരു ചെരുപ്പ് കാണാതെ പോയിട്ട് 2 മാസമായിരുന്നു. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു തുണ എടുത്ത് വെച്ചിരുന്നു. ഇന്നാണ് ഇപ്പൊ ആ ചെരുപ്പിന്റെ ഒരു തുണ കിട്ടുന്നത്. എത്രങ്ങാനും കാലം തെരഞ്ഞെടുന്നു കേട്ടോ ഞാൻ. അന്ന് ഒരു 5-6 ദിവസം ഞാൻ ഈ ചെരുപ്പിന് വേണ്ടി എല്ലായിടത്തും കൂടി തെരഞ്ഞെടുത്തിട്ട് കിട്ടിയില്ല. അതാ ലാസ്റ്റ് ഇപ്പോഴാണ് കിട്ടുന്നത്. കാരണം ഇവിടെ നിറയെ പട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കടിച്ചോണ്ടേതാണെന്നുള്ളൊരു ഇതില്ലേനി കേട്ടോ. അപ്പോൾ ചെരുപ്പിനൊരു കുഴപ്പമില്ല, പട്ടിയൊന്നും കടിച്ചല്ലേ, എവിടെയോ പോയി പതുങ്ങി കിടക്കുകയായിരുന്നു. ഏതായാലും ഇപ്പൊ കിട്ടി. വളരെയധികം സന്തോഷം ചെരുപ്പ് കിട്ടിയതിൽ.
ഇനി ഈ മുത്ത് വേണ്ടല്ലോ ഇവിടെ, ഈ മുത്ത് വേണ്ടല്ലോ.
ഞാൻ പോയി തുണികളെ ചിക്കിടട്ടെ. ഇപ്പൊ അതാ നമ്മളെ ഐഷു ഇതാക്കണേ, ചായ കുടിക്കണോടത്ത് നിന്ന് എണീറ്റ് ഇവിടെ വന്ന് ഇരിക്കണം കേട്ടോ. നമ്മളെ തനുമോള് മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ടേ. ഇനിയിപ്പോ കുട്ടികളെ ചെരുപ്പൊക്കെ കേകി വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ തുണികളൊക്കെ വിരിച്ചിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് കറി അതൊക്കെ വെക്കാൻ പോവുകയാണ്. എടേ നമ്മളെ ഐഷു നോക്കി ഇതും കൊണ്ടൊക്കെ വന്നിക്കണം ഇങ്ങോട്ട്. ഐഷു മോൾ എടേ, ആ ഇതാ ഐമീസാണ്. അപ്പൊ ഇതാ നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദാ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര ഇന്ന് വീഡിയോ എടുക്കണുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ചോറൊക്കെ കറി, വീട്ടിലത്തെ പല പല വിശേഷങ്ങൾ, അപ്പോൾ അതൊന്നും ഞാൻ ഇനി എടുക്കണില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും bye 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 പറഞ്ഞ ഐദിക്കൂട്ടാ ആദി ബൈ ബൈ പറ കയ്യണ്ടേ. Okay bye. ഐശ്വര്യമൊക്കെ പുറത്താണ് കേട്ടോ. ഓക്കെ.